എൻ്റെ പേര് മരിയ. ഞങ്ങൾ കുന്നോത്തടവകയിൽ നിന്ന് വരുന്നു. രണ്ട് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ആദ്യത്തേത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അമ്മയ്ക്ക് രണ്ട് വർഷത്തോളമായിട്ട് മാറാത്ത യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. മരുന്ന് കഴിക്കും, മാറും, എങ്കിലും പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. അച്ഛനൊരു പ്രാർത്ഥനയൊക്കെ എഴുതി കൊടുത്തു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നീട് യൂട്രസിൽ രണ്ട് മുഴയുണ്ടെന്ന് പറഞ്ഞിട്ട് ക്യാൻസർ ടെസ്റ്റിന് രണ്ട് ടെസ്റ്റിന് വിട്ടു. ആ സമയത്തൊക്കെ വല്ലാത്തൊരവസ്ഥയിലൂടെയായിരുന്നു കടന്നുപോയത്. അപ്പം കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ ആവിലയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് രണ്ട് ടെസ്റ്റിൽ യാതൊരുവിധ കുഴപ്പമില്ല. അതുപോലെ ആ രണ്ട് വർഷത്തോളമായിട്ടുള്ള യൂറിൻ ഇൻഫെക്ഷൻ മാറി കിട്ടുകയും ഇപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ ഒന്നും ഇല്ല.
കരമടിച്ച കർത്താവിന്
ഈശോയ്ക്ക് നന്ദി. രണ്ടാമത്തെ സാക്ഷ്യം എനിക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ കണ്ണിൽ അഞ്ച് വർഷമായിട്ടുള്ളൊരു കുരു ഉണ്ടായിരുന്നു, മാറാതെ. ഡോക്ടേഴ്സിനെ കാണിച്ചിരുന്നെങ്കിലും അത് മാറിയിരുന്നില്ല. അതുപോലെ മൂക്കിൽ ദശയും മൂക്കിൻ്റെ പാലം വളഞ്ഞിട്ടുമായിരുന്നു. അപ്പോൾ വെക്കേഷൻ്റെ സമയത്ത് അർജൻറ്റായിട്ട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വെള്ളം പോലും ആ സമയത്ത് വായിൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല, ശ്വാസം മുട്ടും. ഒരു സ്പ്രേ ഒക്കെ അടിച്ചിട്ടായിരുന്നു അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് വന്നു പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ ഉമിനീര് തൊട്ട് കണ്ണിലും മൂക്കിലൊക്കെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ കണ്ണിലെ കുരുവും പോയി, ഇപ്പം മൂക്കിനും കുഴപ്പമില്ല. അതിനുശേഷം എനിക്കൊരു വലിയ വൈറൽ ഫീവർ വന്നു, എന്നാലും എനിക്ക് ഒരു പ്രശ്നവും വന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പം ഇനി ഓപ്പറേഷൻ ഒന്നും വേണ്ടാന്ന്.
കരമടിച്ച് കർത്താവിന് പ്രിയ പ്രിയപ്പെട്ടവരെ, അഞ്ചു വർഷമായിട്ട് കണ്ണിലുണ്ടായിരുന്ന കുരു ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന മൂക്കിൻ്റെ പാലം വളഞ്ഞിരുന്നത്, മൂക്കിൽ ദശ വളർന്നിരുന്നത് ഒക്കെ കർത്താവ് അതുപോലെ ഈ സഹോദരിയുടെ അമ്മയുടെ രണ്ട് വർഷമായിട്ട് വിട്ടുമാറാതെ ഉണ്ടായിരുന്ന യൂറിൻ ഇൻഫെക്ഷൻ എല്ലാം കർത്താവിൻ്റെ നാമത്തിൻ്റെ യോഗ്യതകളാൽ സൗഖ്യം പ്രാപിച്ചതിനെ ഓർത്ത് കൈയടിച്ച് നന്ദി പറയാം.
ഈശോയ്ക്ക് ഒരുപാട് നന്ദി. പ്രാർത്ഥിച്ച അച്ഛനും.